സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദ്വീപ് കാണിക്കുകയാണ്. ഇവിടെ എവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് റിസോർട്ടുകൾ മാതിരിയുള്ള ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂള്, വാട്ടർ ഗെയിംസ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഈ ഒരു ദ്വീപിലേക്ക് മൂന്ന് പെൺകുട്ടികൾ വെക്കേഷന് വേണ്ടി വന്നതാണ്. ഇവർ മൂന്ന് പേരും കെ ത്രീ ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മ്യൂസിക് ബാൻഡിലുള്ള ആൾക്കാരാണ്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഇവർ ഈ ഒരു ദ്വീപ് മുഴുവനായിട്ട് ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തൻ അതിലിങ്ങനെ നടന്നു പോവാണ്. കെ ത്രീ ബാൻഡിലുള്ള ഒരു പെൺകുട്ടിക്ക് ഇവന്റെ അടുത്ത് ചെറിയൊരു ക്രഷ് ഉണ്ടായിരുന്നു. അവളുടെ പേര് ജൂലിയ എന്നാണ്. ജൂലിയ കെയിനെ കണ്ട സമയത്ത് തന്നെ വണ്ടി നിർത്തുകയാണ്. എന്തൊക്കെയാണ് മോനെ, ഇന്നലെ രാത്രി നമ്മൾ പാർട്ടിയിൽ വെച്ച് കണ്ടതൊക്കെ നീ ഓർക്കുന്നുണ്ടോ? നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നീ എവിടെ നിൽക്കുന്നേ, എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവളിപ്പോ ചോദിച്ച് മനസ്സിലാക്കാണ്. ഈ ഒരു കാര്യമൊക്കെ കണ്ടിട്ട് ബാക്കിയുള്ള രണ്ടുപേരും തന്നെ അവരുടെ സ്കൂട്ടർ നിർത്തിയിട്ട് ഇപ്പൊ ജൂലിനെ നോക്കിയിട്ട് കളിയാക്കാണ്. എന്താ മോളെ ഞങ്ങളറിയാതെ അവിടെ ഒരു സംസാരം, സമയമായിട്ടുണ്ട് കേട്ടോ, ബാ പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവളെ വിളിക്കുകയാണ്. ശരി ഓക്കെ, എന്തായാലും രാത്രി നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് ജൂലിയും ഇപ്പൊ അവരുടെ കൂടെ തന്നെ പോകുന്നുണ്ട്. ഇവര് മൂന്നുപേരും ചേർന്നിട്ട് ഭയങ്കര ജോളിയായിട്ട് തന്നെ ആ ഒരു ഭാഗത്തൂടെ ഡാൻസ് ഒക്കെ കളിച്ച് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ അവർ ആ ഒരു ഭാഗത്തു കൂടെ നടക്കുന്നതിന്റെ ഇടയിൽ ഒരു പയ്യനെ കണ്ടുമുട്ടുകയാണ്. ഇവന്റെ പേര് ജാക്ക് എന്നാണ്. ഇവൻ ഈ ഒരു കടൽ കുതിരകളുടെ ബൊമ്മ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവസാനമായിട്ട് രണ്ടെണ്ണം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ജൂലിയും അതുപോലെ തന്നെ അവളുടെ കൂടെ നിൽക്കുന്ന ഈ ഒരു നീല ജാക്കറ്റ് ഇട്ടുള്ള ലേഡിയില്ലേ, അവളുടെ പേര് മാർത്ത എന്നാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാനുള്ള ടോയ് മാത്രമേ അവന്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ കൂടെയുള്ള മൂന്നാമത്തെ ആളുടെ പേര് ഹന്ന എന്നാണ്. ഹന്നയ്ക്കും ഈ ഒരു ടോയ് വേണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ജാക്കിന്റെ കയ്യിൽ അവസാനമായിട്ട് അത് രണ്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഹന്നയ്ക്ക് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ബാക്കി ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ ഒരു ടോയ്സ് തിരിച്ച് അവന്റെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ്. ഇപ്പൊ വീണ്ടും മൂന്ന് പേരും ചേർന്നിട്ട് അതിൽ ഡാൻസ് ഒക്കെ കളിച്ച് നടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ മറ്റൊരു ലേഡി വന്നിട്ട് ഒരു ബീച്ചിന്റെ സൈഡിലായിട്ട് ഇവിടെ മെർമെയ്ഡ്സിനെ നിരോധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് അവിടെ അടിച്ചു വെക്കുന്നുണ്ട്. ഇവളാണ് ഈ ഒരു സിറ്റിയുടെ മേയർ. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ജാക്ക്, അവന്റെ അമ്മയാണ് ഇവര്. ഇവർക്ക് മെർമെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു ബോർഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മുടെ പെമ്പിള്ളേര് അവിടേക്ക് വന്നിട്ട് മേയറിന്റെ അടുത്ത് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഈ ഒരു ബോർഡൊക്കെ ഇവിടെ അടിച്ചു വെക്കുന്നത്? മെർമെയ്ഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും കെട്ടുകഥകളല്ലേ? ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ മേയറിനോട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കും ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും ഈ ഒരു ബോർഡ് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇവരെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ മേയറിന്റെ കൂടെ കൂടിയിട്ട് ആ ഒരു വെക്കേഷൻ അവർ അവിടുന്ന് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സെലിബ്രേഷൻ ഭയങ്കര രസമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കൈനെ കാണിക്കുന്നുണ്ട്. അവന്റെ കയ്യിൽ ഒരു ശംഖുണ്ടായിരുന്നു. അവൻ ആ ഒരു ശംഖൊക്കെ എടുത്ത് കുറച്ചു നേരം നോക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ശംഖ് അവന്റെ ബാഗിലേക്ക് തന്നെ വെക്കാണ്. ഇതിന്റെ ഇടയിൽ ജൂലിയ വന്നിട്ട് അവന്റെ കയ്യിലൊക്കെ പിടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൈക്കാണെന്നുണ്ടെങ്കിൽ ജൂലിയനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരുപാട് ഹാപ്പി ആവാണ്. ഏയ് നീ ഇപ്പോഴേ വീട്ടിലേക്ക് തിരിച്ചു പോവാണോ? ഞങ്ങള് ഇനി ഒരു മൂന്ന് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും, അപ്പോ നിനക്ക് ഒരു മൂന്ന് ദിവസം ഇവിടെ നിന്നൂടെ എന്നൊക്കെ നൈസായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കിപ്പോ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. സാറല്ല, ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നിന്നെ വന്ന് കണ്ടോളാന്ന് പറയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവരവിടുന്ന് പോവാണ്. എന്നാൽ ഈ പോകുന്ന പോക്കില് നമ്മുടെ കായിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ശംഖില്ലേ, അതിപ്പോ നിലത്തേക്ക് വീണ് പോയിട്ടുണ്ട്. അത് കായ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ജൂലിയും കായും കൂടിയിട്ട് ഒരു റിലേഷൻഷിപ്പിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അവർ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നിട്ട് മെല്ലെ കിസ്സൊക്കെ ചെയ്യുന്നുണ്ട്.